നടൻ മോഹൻരാജ് അന്തരിച്ചു. കിരീടം എന്ന 1989-ലിറങ്ങിയ മോഹൻലാൽ ചിത്രത്തിൽ അവിസ്മരണീയമാക്കിയ വില്ലൻ കീരിക്കാടൻ ജോസ് ഇനി ഓർമ്മ. മനുഷ്യമൂല്യങ്ങളെ വളരെ പച്ചയായി ചിത്രീകരിച്ച മലയാള ചലച്ചിത്രമായിരുന്നു 1989-ൽ പുറത്തിറങ്ങിയ സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടം എന്ന മലയാള ചലച്ചിത്രം. അതിൽ മോഹൻലാൽ സേതുമാധവനായും മോഹൻരാജ് കീരിക്കാട് ജോസായും അവിസ്മരണീയമായ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഒരുപാട് പ്രതീക്ഷകളോടെ, പ്രയത്നങ്ങളോടെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളെ തേടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു ചെറുപ്പക്കാരന്റെ ജീവിതമായിരുന്നു മോഹൻലാൽ എന്ന സേതുമാധവനിലൂടെ നമ്മൾ കണ്ടത്. എത്ര പെട്ടെന്നാണ് ആ യുവാവിന്റെ ജീവിതം തലകീഴായി മാറുന്നതെന്നും നമ്മൾ മനസ്സിലാക്കി. തന്റെ പിതാവിനെ, ആ ക്യാരക്ടർ ഒരു പോലീസുകാരനായിരുന്നു, നിഷ്കരുണം രക്ഷിക്കാൻ വേണ്ടി ഒരു തർക്കത്തിൽ ഇടപെടുമ്പോൾ ഒരു യുവാവിന്റെ ജീവിതം തലകീഴായി മാറുന്നു. തിലകൻ സാറായിരുന്നു അച്ഛനായി അഭിനയിച്ചത്. മോഹൻലാൽ മകനും സേതുമാധവൻ, കീരിക്കാടൻ ജോസ് അതിലെ വില്ലനുമായി. ഇവരോടൊപ്പം തന്നെ ഈ സിനിമയിൽ അഭിനയിച്ച കവിയൂർ പൊന്നമ്മ, നടി പാർവതി, ശ്രീനാഥ് ഇവരെല്ലാം നല്ല അവിസ്മരണീയമായ പ്രകടനമായിരുന്നു ഈ സിനിമയിലൂടെ കാഴ്ചവെച്ചത്. പച്ചയായ ഒരു ജീവിതത്തിനെ മലയാളി മനസ്സുകളിലേക്ക് എത്തിച്ച സിനിമയായിരുന്നു കിരീടം. ഇന്നും മലയാളികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു പിടി കഥാപാത്രങ്ങളെ സമ്മാനിച്ച സിബി മലയിൽ ചിത്രമായിരുന്നു കിരീടം. കീരിക്കാടൻ ജോസ് എന്നറിയപ്പെട്ടിരുന്ന മോഹൻരാജ് എന്ന നടൻ ഒരു അസിസ്റ്റൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. അതിനോടൊപ്പം തന്നെ അദ്ദേഹം അവിസ്മരണീയമായ കഥാപാത്രങ്ങളും എന്നും മലയാള മനസ്സിൽ നിലകൊള്ളും.